സുധാകരേട്ടാ.
രമേശൻ, എന്താടാ ഇനി വണ്ടി പോയില്ലേ?
ഇല്ലാന്ന്. ഇനി എന്തായാലും അമൃതന്റെ കല്യാണം കഴിഞ്ഞിട്ട് പോവാം.
അത് അത് നന്നായടാ.
ഒരാഴ്ചയല്ലേ ഉള്ളൂ.
ഇന്ന് വാടകക്കാർ വരും.
ആ,
പരിപാടി ഹാളിൽ വെച്ചാണെങ്കിലും വീട്ടിൽ വന്നൊരു പന്തല് വേണ്ടേ?
അത് വേണം.
സുധാകര, മുറ്റത്തെ തുണിപ്പന്തൽ മതി കേട്ടോ.
ഓ
നോക്കിയൊന്ന് ലൈറ്റൊക്കെ വേണേ, ഒരു കളർഫുള്ളാട്ടെ.
ഓ,
മൈക്ക് സെറ്റ് വേണോ?
എന്തിനാപ്പാ?
കരോക്കെ ഗാനങ്ങളുണ്ട്. ഞാനൊരു പാട്ട് പാടുന്നുണ്ട്, നിങ്ങൾക്കത് അടിച്ചു പൊളിക്കട്ടെ രമേശ.
പിന്നല്ല
എല്ലാം നമുക്ക് വാടകക്കാരോട് പറയാച്ചാ.
എന്റെ കുഞ്ഞിരാമേട്ടാ, നിങ്ങളെല്ലാ അന്ത്യാഭിലാഷവും നമ്മൾ നടത്തി തരും. സുധാകരേട്ടാ, ആഘോഷം അത് മഞ്ഞ കല്യാണത്തിൽ തന്നെ തുടങ്ങണം കേട്ടോ.
ഓ ആയിക്കോട്ടെടാ.
മോനെ രമേശ, ഞാനൊരു മഞ്ഞ ചുപ്പ തേച്ച് വെച്ചിട്ടുണ്ട്.
ആ ആ
ഇനി ഒരു മഞ്ഞ കെട്ടണം.
ആ, ആകെ ഒരു മഞ്ഞമയം അല്ലേ? മഞ്ഞപ്പിത്തം വരെ ഉണ്ട് കിട്ടോ സപ്പോർട്ടിന്.
ഓരോ കളറിനും ഓരോ കല്യാണം. നമ്മളെ ദിവാകരന്റെ മോളെ കല്യാണത്തിന് മുന്തിരി കല്യാണേനു കാലം പോയൊരു പോക്കേ.
ആ ആണോ?
സുധേട്ടാ, എന്റെ 92-ലെ SSC ബാച്ചിന്റെ ഗെറ്റ് ടുഗദർ ഇവിടെയാ നടത്തുന്നത്. ഓരിക്കെല്ലാം പ്രത്യേകം ഫുഡ് ഏർപ്പാടാക്കണം സുധേട്ടാ.
അതുമുണ്ട് ഇവിടെ.
ആ
എന്റെ രമേശ,
സുധാകര സൂക്ഷിച്ചോ, സമപ്രായക്കാർ ഒത്തുചേർന്ന സമനില തെറ്റും.
കൊച്ചാ.
ഞാൻ സംഭവിക്കാനിടയില്ല ഒരു സത്യം പറഞ്ഞതേ ഉള്ളൂ.
പിന്നെ അമൃത വന്നിട്ട് രാജീവന്റെ വീട്ടിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
ആന്തേനു
ഓരോക്കെ 2 പേര് വളയാ കൊടുക്കുന്നേ.
ആ ഓരോക്ക് രണ്ടുപേരുടെ മര്യാദ കൊടുക്കുന്നു. അതിന് മൈക്കെട്ട് നാട്ടുകാർ മുഴുവൻ.
അല്ലല്ലോ, സുധാകരന്റെ വീട്ടുകാർ 5 പൈസ സഹായിച്ചില്ലേ തരാം.
എന്റെ ജയെ, കുടുംബക്കാർ തന്നതിന്റെ കണക്ക് പറയാനുള്ള അവസരം ഇത്.
അല്ല, ഇവളെ ഭർത്താവ് കേട്ടാ വിചാരിക്കും കല്യാണത്തിന് മൊത്തം ചെലവ് ഇവളെ വകയിലാ.
അച്ഛാ,
എന്റെ സുധാകരേട്ടാ, നിങ്ങൾ എന്തെങ്കിലും കാണിക്കും, ഞാൻ ടൗൺ വരെ പോയിട്ട്
ആ രമേശ രമേശ,
എന്താണ്?
നീ ടൗൺ വരെ പോവില്ലേ?
ആ,
എനിക്ക് കുറച്ച് ഡൈ വാങ്ങിക്കണം കേട്ടോ.
എന്തിനാ കുറച്ചാക്കുന്നേ? ഞാനൊരു കേന് നിറച്ചും കൊണ്ടുത്തരാം. തലേ കൂടെ ഒഴിച്ചങ്ങ് കുളിക്ക് വയസ്സാം കാലത്ത്.
എന്ത് ഓൻ എന്നോട് പുച്ഛം. ഓന് പെണ്ണ് കിട്ടാത്ത ഞാനെന്താക്കാ?
എന്റെ വീട്ടിലെ സന്തോഷം അനുഭവിക്കാൻ പെൺകുട്ടികൾക്ക് യോഗമില്ല, അത്ര. കുഞ്ഞിരാമേട്ട, ആ മാഹിയിലെ പെൺകുട്ടിയോട് കെഞ്ചി പറഞ്ഞിരുന്നു, അവർ നിന്നില്ല. എന്ത് ചെയ്യാ?
അല്ല ഗംഗാരട്ട, അഥവാ നിന്നാ തന്നെ നിങ്ങളെ പറ്റി നാട്ടുകാരോട് ആലോചിച്ച് എന്താ പറയാ? യാതൊരു ഉത്തരവാദിത്വം ഇല്ലാതെ കുടിച്ച് നടക്കുന്നവനാ ചെക്കൻ്റെ അച്ഛനല്ലേ?
ഉയന്ത് തന്നെ നിർത്തി സുധാര, ഈ നിമിഷം മുതൽ ഞാൻ നിർത്തി.
ഗംഗാരാ, ഒരു കണക്കിന് പെണ്ണ് കെട്ടാത്ത പെണ്ണ് കെട്ടിയാ കണ്ണ് കെട്ടി. ചില പെണ്ണുങ്ങൾ വീട്ടിൽ കയറി വന്നാ ഉള്ള മനസ്സമാധാനം.
ഉയന്ത് അതൊക്കെ പോട്ടാ സുധാരോ, നമ്മളെ അമൃതമോളെ പോടോ വരുന്നത്.
ആ ഓളെ പരീക്ഷ ഇന്നലെ കഴിഞ്ഞ് ഇന്ന് ഓളാടെ കൂട്ടുകാർക്കൊരു പാർട്ടി കൊടുക്ക, നാളെ വരും.
ഉയന്ത് ആടെ പാർട്ടിയുണ്ട്.
ആ
ആ ഗംഗാരാ, ഓളെ കൂട്ടുകാരികൾക്കൊന്നും ഇങ്ങോട്ട് വരാൻ പറ്റൂല. അതുകൊണ്ട് നമ്മളൊരു പാർട്ടിയാണ് കൊടുക്കണ്ടേ? ഞാൻ പോണെന്ന് വിചാരിച്ച അവരൊക്കെ എന്റെ പേന.
ഉയന്ത് നിങ്ങളിവിടെ പേരാണെങ്കിൽ ഞാൻ എന്റെ പേരില് ഫ്രിഡ്ജാ ഫ്രിഡ്ജ്.
ഉയ്യന്റെ
ഹലോ, ആരാ? മോളെ പ്രിൻസിപ്പാളാ? അതെ സർ, സുധാകരനാ, അമൃതന്റെ അച്ഛൻ. എന്താ സർ? എന്ത്? എവിടെ സർ? ആര്? എപ്പോ? സർ?
സുധാര, എന്താണ് പറ്റിയേ?
മോളെ സുധാര, എന്താടാ?
അച്ഛാ, നമ്മുടെ മോള്
സുധേട്ടാ, എന്താ മോക്ക് പറ്റിയേ?
ജയ, നമ്മുടെ മോള്.
നമസ്കാരം, 4 മണി വാർത്തയിലേക്ക് സ്വാഗതം. ബാംഗ്ലൂരിൽ മലയാളി വിദ്യാർത്ഥിനിക്കു നേരെ ആസിഡ് ആക്രമണം. ബാംഗ്ലൂർ ബിഡിറ്റ് കോളേജിലെ അവസാന വർഷ ബിടെക് വിദ്യാർത്ഥിനി അമൃത സുധാകരന് നേരെയാണ് ആക്രമണമുണ്ടായത്. മുഖത്ത് സാരമായി പൊള്ളലേറ്റ അമൃത ബാംഗ്ലൂർ സിറ്റി ഹോസ്പിറ്റലിൽ തീവ്ര പരിചരണ വിഭാഗത്തിലാണ്. അതേ കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥി രാജേഷ് വിശ്വനാണ് ആക്രമണം നടത്തിയത്. തന്റെ പ്രണയാഭ്യർത്ഥന നിരസിച്ചതാണ് ആക്രമണത്തിന് കാരണമെന്ന് രാജേഷ് പോലീസിനോട് പറഞ്ഞു. മറ്റൊരാളുമായുള്ള അമൃതയുടെ വിവാഹം അടുത്താഴ്ച നടക്കാനിരുന്നതാണ്. ഇതാണ് പ്രതിയെ പ്രകോപിതനാക്കിയത്. കൊച്ചി വൈപ്പിനിൽ വൻ ലഹരിവേട്ട. 20 വയസ്സിൽ താഴെയുള്ള 3 പേരെയാണ് പിടികൂടിയത്. ഇതിൽ 2 പേർ വിദ്യാർത്ഥികളാണ്. വൈപ്പിനിൽ.
ഗംഗാധരാ, എന്റെ അമൃത മോക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നല്ലോ. നാളെ ഈ നേരത്ത് കല്യാണ മണ്ഡപത്തിൽ സുമംഗലിയായി നിൽക്കേണ്ടവളാ. എന്റെ കുഞ്ഞിന്റെ ജീവിതം നശിപ്പിച്ചവനെ തൂക്കിക്കൊല്ലണം.